പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായത്തിലെ ഒരു വചനം നമുക്കൊക്കെ അറിയാവുന്ന വാക്യം, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവ, യഹോവ റാഫ, മാറയെ മധുരമാക്കി തീർത്ത, കയ്പിനെ മധുരമാക്കി തീർത്ത ദൈവം മോശയ്ക്ക് തൻ്റെ പേര് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. മോശയ്ക്ക് ആദ്യമായിട്ട് ദൈവം തൻ്റെ പേര് വെളിപ്പെടുത്തി കൊടുത്തപ്പോൾ അവൻ പറഞ്ഞു, ഞാനാകുന്നവൻ ഞാനാകുന്നു. രണ്ടാമത് മോശ ഒരു പേര് ദൈവത്തെ വിളിക്കുകയല്ല, മറിച്ച് ദൈവം മോശയ്ക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്ന തൻ്റെ ഒരു പേര് യഹോവ റാഫ, സൗഖ്യമാക്കുന്ന യഹോവ. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ഗുണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് തൻ്റെ സൗഖ്യമാക്കുന്ന പ്രവൃത്തിയാണ്. ഇന്നും യേശു നമ്മെ സൗഖ്യമാക്കുന്നവൻ, ഇന്നും കർത്താവ് നമ്മെ സൗഖ്യമാക്കുന്നവൻ. നിങ്ങൾ ഒരു രോഗത്താൽ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ആ മാറയെ മധുരമാക്കുവാൻ ഒരു മരത്തിൻ്റെ കൊമ്പ് വെട്ടിയിട്ടു എന്ന് പറയുന്നത് പോലെ കാൽവറി ക്രൂശിൽ മുറിവേറ്റ ഒരു മരമുണ്ട്. ഈശായിയുടെ വേരിൽ നിന്ന് പൊട്ടിമുളച്ചു വന്ന യേശു കർത്താവ് എന്ന് പറയുന്ന ആ മരം, പച്ചമരം. പച്ചമരത്തെ അവർ ദ്രോഹിക്കുവാൻ, ക്രൂശിക്കുവാനിടയായി തീർന്നു. പക്ഷേ ആ പച്ചമരത്തിന് മുറിവേറ്റപ്പോൾ നമ്മുടെ മേൽ അത് സൗഖ്യമായി. അവിടുത്തെ അടിപ്പിണരാൽ നാം സൗഖ്യം പ്രാപിക്കുവാൻ ഇടയായി തീർന്നു. കഴിഞ്ഞ ദിവസം ആസാദിയുടെ ഹിന്ദി ചാനലിൽ കേട്ട ഒരു ടെസ്റ്റിമണി, ധനഞ്ജയ സാഹു എന്ന് പറയുന്ന മധ്യപ്രദേശുകാരനാകുന്ന ഒരു മകൻ്റെ ടെസ്റ്റിമണി. അദ്ദേഹം പറയുകയാണ് അദ്ദേഹത്തിൻ്റെ വിശ്വാസാനുഭവങ്ങൾ, എന്തുകൊണ്ട് തൻ്റെ കുടുംബം വിശ്വാസത്തിലേക്ക് വന്നു. സാഹു കുടുംബത്തിൻ്റെ ടെസ്റ്റിമണി എന്താണെന്നറിയാമോ? ധനഞ്ജയ സാഹുവിൻ്റെ പിതാവ് കണ്ണിൻ്റെ ഓപ്പറേഷൻ നിമിത്തം റെറ്റിന വരെ ഓപ്പറേഷൻ ചെയ്ത് മാറ്റിയ വ്യക്തി, ഇനിയും ആ കണ്ണുകൊണ്ട് ഒന്നും കാണുകയില്ല എന്ന് ഡോക്ടർമാർ വിധി എഴുതിയ വ്യക്തി ഇന്ന് ബൈബിളും മറ്റ് പത്രങ്ങളും ഒക്കെ വായിക്കത്തക്കവണ്ണം കണ്ണിന് സൗഖ്യമുള്ളവനായിരിക്കുന്നു. ഇല്ലാത്തതിനെ സൃഷ്ടിക്കുന്ന യഹോവ റാഫയായവൻ്റെ കരം. യോഹന്നാൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായത്തിൽ പിറവിയിലെ കുരുടൻ്റെ ഇല്ലാത്ത കണ്ണിനെ മണ്ണ് കുഴച്ച് ആ കണ്ണുകളെ നിർമ്മിച്ചുവെങ്കിൽ ഇന്നും ഇല്ലാത്തതിനെ സൃഷ്ടിക്കുന്ന കർത്താവിൻ്റെ പ്രവൃത്തി ധനഞ്ജയ സാഹുവിൻ്റെ ജീവിതത്തിലൂടെ നമ്മൾ കേട്ടപ്പോൾ ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന ആസാദിയുടെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, അവിടുന്ന് യഹോവ റാഫയാണ്. നിങ്ങളുടെ ശരീരത്തിലും ഒരു അത്ഭുത വിടുതൽ, സൗഖ്യം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുക. വിശ്വാസത്താൽ അവിടുത്തെ അടിപ്പിണരാൽ, യേശു ക്രിസ്തുവിൻ്റെ അടിപ്പിണരാൽ ആ സൗഖ്യം പ്രാപിക്കുക. കർത്താവ് സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you.